ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനെട്ടും പത്തൊമ്പതും തിരുവചനങ്ങൾ. അപ്പോൾ ചിലർ ഒരു തളർവാത രോഗിയെ കിടക്കയിലെടുത്ത് കൊണ്ടുവന്നു. അവർ അവനെ അകത്ത് യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ പരിശ്രമിച്ചു. ജനക്കൂട്ടം നിമിത്തം അത് സാധിക്കാഞ്ഞതുകൊണ്ട് അവർ പുരമുകളിൽ കയറി ഓടിളക്കി കിടക്കയോടെ അവനെ യേശുവിൻ്റെ മുമ്പിൽ ഇറക്കി. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ ലൂക്കോസ് സുവിശേഷകൻ ചിലർ എന്ന് എഴുതി കാണുമ്പോൾ വിശുദ്ധ മർക്കോസ് സുവിശേഷകൻ കൊടുത്തിട്ടുള്ളത് നാല് പേർ ചേർന്ന് ഒരു തളർവാദ രോഗിയെ കിടക്കയിലെടുത്ത് കൊണ്ടുവന്നു എന്നാണ്. ആ തളർവാദ രോഗിയുടെ ജീവിതത്തിലെ അവനുണ്ടായിരുന്ന ഏറ്റവും നല്ല നാല് കൂട്ടുകാർ. നമുക്കറിയാം, ഈ രോഗത്തിൻ്റെ പ്രത്യേകതയാൽ യേശുവിനെക്കുറിച്ച് അറിവും വിശ്വാസവും ഉണ്ടായാലും അവൻ്റെ സന്നിധിയിലേക്കെത്താൻ ഒരു തളർവാദ രോഗിക്ക് ഒറ്റയ്ക്ക് സാധിക്കുകയില്ല. എന്നാൽ നല്ല ആത്മാർത്ഥ സുഹൃത്തുക്കൾ കട്ടയ്ക്കവൻ്റെ കൂടെ നിന്നപ്പോൾ, അതും യേശു ഇരിക്കുന്ന ഇടം നാനാ ഭാഗങ്ങളിൽ നിന്നുള്ള പരീശന്മാരും നിയമാധ്യാപകരും അവിടെ വന്നിരിക്കുന്നതിനാൽ തന്നെ ഇത്രയും പ്രധാനികളുടെ ഇടയിൽ യേശുവിനെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് കരുതി വേണമെങ്കിൽ ആ നാല് കൂട്ടുകാർക്ക് തങ്ങളുടെ ശ്രമം വേണ്ടെന്ന് വെക്കുകയോ അല്ലെങ്കിൽ മറ്റൊരവസരത്തിലേക്ക് നീട്ടിവെക്കുകയോ ചെയ്യാമായിരുന്നു. സാധാരണക്കാരിൽ സാധാരണക്കാരായിരുന്ന ആളുകളാണ് യേശുവിന് ചുറ്റും എങ്കിൽ ഒരു പക്ഷേ അവരോടൊന്ന് പറഞ്ഞു നോക്കുവാൻ ആ നാല് കൂട്ടുകാർ ശ്രമിക്കുമായിരുന്നേനെ. ഇപ്പോൾ ഇവിടെ അങ്ങനെയൊരു ശ്രമവും അവർ നടത്തുന്നില്ല. കാരണം യേശുവിൻ്റെ ചുറ്റും കൂടിയിരിക്കുന്നത് പരീശന്മാരും പ്രധാനികളുമായ ആളുകളായതുകൊണ്ട് തന്നെ. എന്നാൽ തങ്ങളുടെ തളർവാദം പിടിച്ച കൂട്ടുകാരനെ തങ്ങൾ നാല് പേരും വിശ്വസിക്കുന്ന, തങ്ങൾ ആരാധിക്കുന്ന രോഗങ്ങളുടെ വൈദ്യനാണ് ഈ ചെറുപ്പക്കാരനെന്ന് തങ്ങൾക്ക് ഉത്തമ ബോധ്യമുള്ള യേശുവിൻ്റെ സന്നിധിയിലേക്ക് ഒട്ടും സമയം കളയാതെ തങ്ങളുടെ മനസ്സിൻ്റെ ബലത്തിൽ, തങ്ങളുടെ വലിയ വിശ്വാസത്തിൻ്റെ ആർജവത്തിൽ ആ നാല് കൂട്ടുകാർ തങ്ങളുടെ വയ്യാത്ത കൂട്ടുകാരനെ ആ പുരമുകളിലേക്ക് ചുമന്ന് കയറ്റുകയാണ്. എന്താണ് ആ നല്ല ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ ഉദ്ദേശം? പുരയുടെ മേൽക്കൂര പൊളിച്ചിട്ടാണെങ്കിലും തങ്ങളുടെ ഈ രോഗശയ്യയിലായിരിക്കുന്ന കൂട്ടുകാരനെ രോഗങ്ങളുടെ വൈദ്യനായ യേശുവിൻ്റെ സന്നിധിയിൽ ഒട്ടും സമയം കളയാതെ എത്തിക്കണമെന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രം.
നമുക്കും ആ നല്ല കൂട്ടുകാരുടെ സ്ഥാനത്തായിരിക്കുവാൻ സാധിക്കുമോ? തീർച്ചയായും സാധിക്കും. എന്താണ് അതിനു വേണ്ട യോഗ്യത? അത് മറ്റൊന്നുമല്ല, രോഗങ്ങളുടെ വൈദ്യനായ നസ്രായനിലുള്ള നമ്മുടെ നല്ല വിശ്വാസമാണ്. രണ്ടാമത്തെ ഒരു യോഗ്യത നമ്മുടെ നല്ല ശുശ്രൂഷിക്കുവാനുള്ള, കരുതുവാനുള്ള ഒരു അനുകമ്പയുള്ള മനസ്സ്. ആ നാല് കൂട്ടുകാരുടെ വിശ്വാസത്തിൻ്റെ ഒരംശം, ആ നാല് കൂട്ടുകാരുടെ കരുതുവാനുള്ള, ശുശ്രൂഷിക്കുവാനുള്ള മനസ്സിൻ്റെ ആർജവം, അത് നമുക്കും തരുവാൻ നസ്രായനോട് നമുക്കും ആവശ്യപ്പെടാം, അല്ലേ? രോഗത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ശുശ്രൂഷിക്കുന്ന മക്കൾ, രോഗത്തിൻ്റെ കാഠിന്യത്താൽ കിടപ്പിലായ ഭർത്താവിനെയോ ഭാര്യയെയോ സ്വന്തം മക്കളെയോ സ്വന്തം സഹോദരനെയോ സഹോദരിയെയോ ശുശ്രൂഷിക്കുന്ന ഒരു യഥാർത്ഥ സ്വന്തക്കാരനായി, വീട്ടുകാരനായി, വീട്ടുകാരിയായി, രോഗശയ്യയിലായിരിക്കുന്ന അനേകം അനാഥരെയും വൃദ്ധരെയും ശുശ്രൂഷിക്കുന്ന ഒരു ബന്ധവുമില്ലാത്ത അനേകം വ്യക്തിത്വങ്ങളുള്ള, ഏതൊരു രോഗിയോടും അനുകമ്പയോടും സ്നേഹത്തോടും ഇടപെടുന്ന നമ്മുടെ ഡോക്ടർമാർ, നമ്മുടെ നേഴ്സുമാർ, ഇങ്ങനെ രോഗശയ്യയിലായിരിക്കുന്ന ഓരോ വ്യക്തിത്വങ്ങളെയും കരുതുന്ന, ശുശ്രൂഷിക്കുന്ന നാം ഓരോരുത്തർക്കും ആ രോഗാവസ്ഥയിലായിരിക്കുന്ന വ്യക്തിയെ യേശുവിൻ്റെ സന്നിധിയിലേക്ക് ഒരായിരം വട്ടം മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എത്തിക്കുവാൻ സാധിക്കുന്നുണ്ടോ? അതിനുള്ള ആർജവം, അതിനുള്ള വിശ്വാസം, അതിനുള്ള നല്ല ഒരു മനസ്സ് ഈ തളർവാത രോഗിയുടെ നാല് കൂട്ടുകാർ നമുക്ക് തരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.